യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി. യമൻ പ്രസിഡന്റാണ് അനുമതി നൽകിയത്. രേഖകൾ പ്രോസിക്യൂഷൻ ഓഫീസർക്ക് കൈമാറും. വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കിയേക്കും. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായി ചർച്ച നടത്തി വധശിക്ഷ ഒഴിവാക്കാൻ ഇനിയും അവസരമുണ്ടെന്ന് യമനിലുള്ള ആക്ടിവിസ്റ്റ് സാമുവൽ ജെറോം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
So the president has, the paper was with the president and he has now approved the thing. The paper will now go to the general prosecutor's office, and the general prosecutor office will fix a day for a, a date for execution. There is no, uh, no way we can appeal because uh, the appeal process are all finished, and finally it has come to the president. The president's table is the final, you know. The president has approved all the legal procedures, which is the lower court, appeals court, and uh, Supreme Court. Then it comes to the uh, president's table. Now the president has approved the execution.
Arun പാറാട്ടുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ദുബായിൽ നിന്ന്. അരുൺ, ഈ യമൻ പ്രസിഡന്റ് വധശിക്ഷയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നു. ഈ കുടുംബവുമായി നേരിട്ടുള്ള ഒരു ചർച്ച, അതുവഴി ഇത് ഒഴിവാക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ടെന്നാണോ അരുൺ?
ഉന്മേഷ്, തീർച്ചയായും അത് തന്നെയാണ് ഇനി ഏക പ്രതീക്ഷ. ഇത്രയും കാലങ്ങളായുള്ള നമ്മുടെ എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്നിരുന്നാലും ഈ യമൻ പൗരന്റെ കുടുംബാംഗങ്ങൾക്ക് പണം നൽകി നിമിഷയുടെ മോചനത്തിന് വഴിയൊരുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ ബ്ലഡ് മണി അല്ലെങ്കിൽ ദിയാധനം നൽകി ഏതെങ്കിലും തരത്തിൽ മോചനത്തിന് സാഹചര്യം ഉണ്ടാക്കാനാകും എന്ന് തന്നെയാണ് അവസാനഘട്ട പ്രതീക്ഷ. ഇവർ ഈ ഒരു പണം സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ ഒരു മോചനത്തിനുള്ള വഴി തെളിയും. ഈ മോചനത്തിനുള്ള ഏക വഴി ഇനി ബ്ലഡ് മണിയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ പ്രസിഡന്റ് ഈ ഒരു കേസ് അംഗീകരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വധശിക്ഷ ശരിവെച്ചിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിൽ ഒടുവിൽ ഒരു പ്രതീക്ഷയ്ക്കുള്ള ഒരു വകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ് വരുന്നത്. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. പിന്നീട് നിരവധി തവണ അപ്പീൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ യമനിലെ കോടതികളെല്ലാം തന്നെ ഈ വധശിക്ഷ ശരിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഏറ്റവും ഒടുവിൽ യമനിലെ സുപ്രീം കോടതിയെ വരെ ഒരു സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി തവണ യമൻ സർക്കാരിന് നിവേദനം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ യമൻ സുപ്രീം കോടതി ഉൾപ്പെടെ ഈ ഒരു വധശിക്ഷ ശരിവെക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ഇതിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ യമനിലേക്ക് നേരിട്ട് പോകാൻ ഇന്ത്യക്കാർക്ക് ഒരു വിലക്കുണ്ട്. യമനിലേക്ക് ഇന്ത്യയിൽ നിന്ന് പണം അയക്കാനുള്ള സാഹചര്യവുമില്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയ വിലങ്ങുതടിയായി നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. ഈ ഒരു പണം സ്വീകരിക്കാൻ ഇപ്പോൾ അവർ തയ്യാറായി കഴിഞ്ഞാലും കൈമാറാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ആ കുടുംബവുമായി അവസാനഘട്ട ചർച്ച നടത്തുമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ അവിടെയുള്ള ആക്ഷൻ കൗൺസിൽ അംഗങ്ങളുമായിട്ടടക്കം സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു പ്രതീക്ഷ മാത്രമാണ് ഇനി മുന്നിലുള്ളത്. ഉന്മേഷ്,
അരുൺ, അപ്പോഴും ഈ നേരത്തെയും ഇത്തരത്തിൽ ചർച്ചയ്ക്കുള്ള സാധ്യതകളൊക്കെ തേടിയിരുന്നുവല്ലോ, അതിനുള്ള കൂടിയാലോചനയൊക്കെ നടന്നിരുന്നുവല്ലോ, പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല എന്നാണ് അരുൺ.
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബവുമായി നേരിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അഭിഭാഷകർ മുഖേന സംസാരിക്കാനുള്ള സാഹചര്യം, സാങ്കേതികമായുള്ള തടസ്സങ്ങൾ അതിന് വിലങ്ങുതടിയാകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്ക് അങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് പിന്നീട് സൗദിയിൽ നിന്ന് അവിടെയുള്ള എംബസി മുഖേന ബന്ധപ്പെട്ടിട്ടും കൃത്യമായി തന്നെ അത് നടക്കാത്തൊരു സാഹചര്യമാണ് ഇന്ന് മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സാങ്കേതികമായിട്ടുള്ള ഈ തടസ്സങ്ങളാണ് ഇതുവരെ ഈ നേരിട്ടിരുന്ന വലിയ പ്രതിസന്ധി. അത് തന്നെയാണ് മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണത് സ്മൂത്തായി കാര്യങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കാതിരുന്നത്. എന്തായാലും ഇപ്പോഴും ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെടുമ്പോൾ അവർ അവസാനഘട്ട പ്രതീക്ഷ അവർ മുന്നിൽ വെക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവർ കുടുംബവുമായി സംസാരിക്കുകയും അവർ അംഗീകരിക്കുകയും ചെയ്യുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും അവർ വെച്ചു പുലർത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ശരി അരുൺ. അരുൺ പാറാട്ടാണ് ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.